നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City യുടെ അർജന്റീൻ സൂപ്പർ താരമായ Julian Alvarez Atletico മാഡ്രിഡിലേക്ക് ചേക്കേറുന്നു എന്നുള്ളത് ഒട്ടുമിക്ക മാധ്യമ പ്രവർത്തകരും സ്ഥിരീകരിച്ച ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഒഫീഷ്യൽ സ്ഥിരീകരണത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. താരത്തിന് വേണ്ടി ആകെ 90 മില്യൺ യൂറോയോളമായിരിക്കും Atletico Madrid ചിലവഴിക്കുക. 5 വർഷത്തെ ഒരു കരാറിലായിരിക്കും അദ്ദേഹം ക്ലബ്ബുമായി ഒപ്പുവെക്കുക. നിരവധി ക്ലബ്ബുകളിൽ നിന്നും ഈ അർജന്റീൻ സൂപ്പർ താരത്തിന് ഓഫറുകൾ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഓഫർ ഫ്രഞ്ച് വമ്പന്മാരായ PSG-യുടേത് തന്നെയായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ സാലറി വാഗ്ദാനം ചെയ്തിരുന്നത് PSG തന്നെയായിരുന്നു. കൂടാതെ ചെൽസിക്കും Arsenal ഇനുമൊക്കെ ഈ ഒരു അർജന്റീൻ താരത്തിൽ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ Atletico Madrid ഈ ഒരു സൂപ്പർ താരത്തെ സ്വന്തമാക്കുന്നത്. ഇതിനു പിന്നിൽ പ്രധാനമായും പ്രവർത്തിച്ചത് അവരുടെ അർജന്റീൻ പരിശീലകനായ ഡിയഗോ സിമയോണി തന്നെയാണ്. അദ്ദേഹം നിരന്തരം ഈ ഒരു അർജന്റീൻ സൂപ്പർ താരത്തെ കോണ്ടാക്ട് ചെയ്തിരുന്നു. എന്നാൽ സിമയോണിക്ക് പുറമെ പ്രധാനമായും രണ്ടുപേരുടെ കരങ്ങളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അർജന്റീൻ സൂപ്പർ താരങ്ങളായ നഹുവേൽ Molina, അതുപോലെ തന്നെ Rodrigo De Paul എന്നിവരാണ് ആ രണ്ട് താരങ്ങൾ. അർജന്റീൻ ദേശീയ ടീമിൽ Julian Alvarez ഇന്റെ സഹതാരങ്ങളാണ് ഇവർ രണ്ടുപേരും. അത്ലറ്റിക്കോയിലേക്ക് ആൽവരസിനെ ജോയിൻ ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചത് ഈ രണ്ട് താരങ്ങൾ തന്നെയാണ് എന്നാണ് സെസാർ ലൂയിസ് മെർലോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റൊരു അർജന്റീൻ താരമായ ഏഞ്ചൽ കൊറേയയും ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ താരമാണ്. ഏതായാലും അവരുടെ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ Julian Alvarez ചേരുന്നത്. കൂടാതെ മറ്റൊരു സൂപ്പർ സ്ട്രൈക്കറായ സൊർലോത്തിനെയും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ സ്പാനിഷ് ഡിഫൻഡറായ ലെ നോർമാൻഡും ഇനി അത്ലറ്റിക്കോക്ക് വേണ്ടിയാണ് കളിക്കുക. ചുരുക്കത്തിൽ ഈ വരുന്ന സീസണിൽ ഒരു ഗംഭീര പ്രകടനം തന്നെ നമുക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും പ്രതീക്ഷിക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.